പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മനുഷ്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭക്ഷണം ഒരു അനുഗ്രഹം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സംസാരിക്കുന്നത്. എൻ്റെ പേര് അബ്ദുസത്താർ. മനുഷ്യരാശിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമുഖത്ത് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഇതര ജീവജാലങ്ങൾക്കെന്ന പോലെ മനുഷ്യനും അവരവർ ജീവിക്കുന്ന പ്രദേശത്തിനനുസരിച്ചുള്ള ഭക്ഷണവും ഇവിടെ ക്രമീകരിച്ച് തന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൂടി വ്യക്തമാക്കുന്നുണ്ട്, ലഹു മഖാലീദുസ് സമാവാതി വൽ അർള്, ഭൂമിയുടെയും ആകാശങ്ങളും താക്കോൽ അവൻ്റെ വശമാണെന്നും യബ്സുത്തു റിസ്ഖ ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ ഭക്ഷണം അവൻ യഥേഷ്ടം വളരെ വിശാലമാക്കി നൽകുന്നതും വയഖ്ദിറുഹു, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവനെ അവനെ കുടുസാക്കി കൊടുക്കുന്നതാണ്. ഇന്നഹു ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാ കാര്യത്തെപ്പറ്റിയും കുറിച്ചും അറിയുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണം എന്നോണം ചില ആൾക്കാർക്ക് വളരെ വിശാലമാക്കി കൊടുക്കും ഭക്ഷണം. അവൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് അവൻ യഥേഷ്ടം നൽകുന്നു എന്ന് ചുരുക്കം. വിവിധ രാജ്യങ്ങളിലും അത്തരത്തിലുള്ള സമ്പുഷ്ടമായ ഭക്ഷണം ക്രമീകരിച്ച് നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ പോലെയുള്ള ജനങ്ങൾ അത് ഇഷ്ടം പോലെ ഉപയോഗിക്കുകയും അമിതമായ ദുരുപയോഗം ചെയ്യുന്നതായിട്ട് സർവ്വസാധാരണമായി കാണാം. എന്നാൽ അള്ളാഹു പരീക്ഷണാർത്ഥം വയഖ്ദിറുഹു, അവൻ കുടുസാക്കി കൊടുക്കുന്ന ഭക്ഷണം ഇല്ലാതെ തന്നെ പരീക്ഷണം ക്കുന്നുണ്ട്. ഗസയിലെ ജനങ്ങൾ അതിന് ഒരു ഉദാഹരണമാണ്. അപ്പോൾ ഒരു ഉത്തരവാദിത്തം എന്നോണം മുസ്ലിമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ സമ്പാദന രീതിയെപ്പറ്റി വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഹലാലായ രൂപത്തിലായിരിക്കണം അത് അതിൻ്റെ സമ്പാദനം, അതിൻ്റെ ക്രയം, അതിൻ്റെ ഉപയോഗക്രമം തന്നെ വളരെ പരിമി ഒരു പരിമിതമായിരിക്കണം. അത് യഥേഷ്ടം ഭക്ഷണം കൊണ്ട് വളരെ വിശാലമായ തോതിൽ അനാവശ്യമായി ചെലവഴിക്കാനോ പാടില്ല എന്ന് ചുരുക്കം. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് അതിൽ ഭക്ഷിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിസർജനം, അതിലൊക്കെ പ്രയാസം നേരിട്ടാൽ അതിൻ്റെ പ്രയാ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല വേറെ ആയത്തിൽ കൂടി വ്യക്തമാക്കുന്നുണ്ട്, അവർ മറ്റുള്ളവർ ലഭിച്ച ആൾക്കാർ മറ്റുള്ളവരെ തീറ്റിപ്പിക്കേണ്ടതാണ്. വയുതൈമൂന തഹാമ അലാ ഹുബ്ബിഹി, സ്നേഹത്തോടെ അവർ ഭക്ഷിപ്പിക്കണം. ആർക്കൊക്കെയാണ്? മിസ്കീനം വയതീമം വ അസീറ, അഗതികൾക്ക്, അനാഥകൾക്ക്, അതുപോലെ പാവപ്പെട്ടവർ ഭക്ഷിക്കാനുള്ള ഉത്തരവാദിത്വവും മുസ്ലിങ്ങളിൽ അർപ്പിതമായിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അനുഭവിക്കുന്നവർ അത് മറ്റുള്ളവർക്ക് വേണ്ടി ഉള്ള അവകാശമാണ് എന്നുള്ള ബോധം ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അതനുസരിച്ചുള്ള ജീവിത രീതിയെ മുന്നോട്ട് നയിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിന് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.